Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ മഞ്ചേരി ചന്തയിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് അന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. മഞ്ചേരി പാണ്ടിക്കാട് റോഡിലായിട്ട് ചോലക്കൽ എന്ന സ്ഥലത്താണ് ട്ടോ ഈ ചന്ത നടക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഈ ഒരു ചന്ത സ്റ്റാർട്ട് ചെയ്യും. ഇന്നിപ്പോൾ പെരുന്നാളിൻ്റെ ഒക്കെ തിരക്ക് നല്ല ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് പേര് ഇന്ന് പോത്തിനൊക്കെ വാങ്ങാൻ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ മുതൽ ചെറിയൊരു മഴ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സ്ഥലത്തിലൂടെ നടക്കാൻ കുറച്ച് പ്രയാസമാണ്. ഫുള്ള് ചളി ആയതുകൊണ്ട് സ്ലിപ്പാനൊക്കെ സാധ്യത കൂടുതലാണ്. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ആ തിരക്കായതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് പോത്തുകൾ ലോഡ് കണക്കിന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പോത്തും കാളകളൊക്കെ ഇവിടെ നിന്നുണ്ട്. ഇവിടുത്തെ ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇല്ല, ഈ ഒരു ഭാഗത്തൊക്കെ മഴ ആയതുകൊണ്ട് ആകെ ചളിയാണ്, നടക്കാൻ പറ്റാത്ത കോലത്തുള്ള ചളിയാണ്. ഈ ഭാഗത്തു നിന്നല്ല, എല്ലാ ഭാഗത്തും തന്നെ അവസ്ഥ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് പശുക്കളും ചെറിയ പോത്തുകുട്ടികളും കാളകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് കാളകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാളകളൊക്കെ ഒരുപാട് ഈ ഏരിയയിൽ കാണാൻ കഴിയുന്നുണ്ട്. എഴുപത് എഴുപത്തിയേഴ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അങ്ങനെ ഒന്നേ പത്ത് വരെ റേറ്റ് വരുന്ന കാളകളാണ് കേട്ടോ ഇവിടെ ഫുള്ള്.
ഈ ഒരു ഭാഗത്ത് pashu kala ഒക്കെയാണ് ഇവിടെ വിൽപ്പനക്ക്.
പിന്നെ ഈ ഒരു ചന്ത ഒരുപാട് ഏരിയയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് പോത്തുകളാണെങ്കിൽ ഒരു ഭാഗത്ത് pashu, ഒരു ഭാഗത്ത് kala, ഒരു ഭാഗത്ത് കുട്ടികൾ, അങ്ങനെ ഒരുപാട് ഏരിയയിൽ ഈ ചന്ത ഇങ്ങനെ ചുറ്റായിട്ട് ഉണ്ട് കേട്ടോ. നമ്മളെ kakkancherichantha ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലത്ത്, വളരെ കുറച്ച് സ്ഥലത്താണ് ആകെ ഉള്ളത്. അപ്പൊ അതിനൊക്കെ ഒരു വിപരീതമായിട്ട് ഒരുപാട് ഏരിയയിൽ നമുക്ക് ഈ ചന്ത കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ കഴിയുന്നതും എല്ലാ ഭാഗത്തും എത്തി നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം.
ഇന്നലെ അവിടെ ഉണ്ട് കൊളാണ് പറഞ്ഞ.
ഈ കാളക്ക് എന്താ വില? എന്നാ പത്തോ തൊണ്ണൂറ്റഞ്ചോ? ഈ കാളക തൊണ്ണൂറ്റഞ്ചാ റേറ്റ് ചോദിച്ചാണ് കേട്ടോ. manjerichantha യിൽ ചളിയിലാണ് കച്ചവടം നടക്കുന്നത് അല്ലേ? മഴ പെയ്ത ആ ചളി വിളിയായി.
കണ്ടില്ല, ഓരോരുത്തർ ചളി കൂടെ അങ്ങനെ ചവിട്ടി പോകാൻ കഴിയാണ്ട് അവസാനം ആ ചെരുപ്പൊക്കെ ഒഴിവാക്കി പോവാണ് കേട്ടോ. പാമ്പ് പടമൊക്കെ ഒഴിവാക്കി പോണ ഒരു ചെരുപ്പൊക്കെ ഒഴിവാക്കി പോവാണ്. തിരക്കിന്റെ ഇടയിൽ കൂടെ ഉണ്ടല്ലേ, പോത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ വണ്ടിയും വരുന്നുണ്ട്. ഒരുപാട് ലോഡ് വരണുണ്ട്, ഇവിടുന്ന് ലോഡ് കയറ്റി പോണ വണ്ടികളുണ്ട്. അങ്ങനെ ഒക്കെപ്പാട് ആകെ തിരക്കാണ് ഇവിടെ. ഏതായാലും perunnal chantha നല്ല അടിപൊളിയായിട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പൊ ചന്തയിലെ ഇന്നത്തെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇന്നത്തെ ഇന്ന് എത്ര തോതിലാണ് വിൽക്കണൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം.
മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ട്.
മുന്നൂറ്റി അമ്പതോ?
ചില സ്ഥലങ്ങളിൽ നാനൂറുണ്ട്, ഇരുന്നൂറ്റി എൺപതും ഉണ്ട്. ഓരോ സ്ഥലത്തും ഓരോ.
ഇതിപ്പോ എത്രയാണ് കൊടുക്കണേ?
ഇതിപ്പോ നമ്മൾ തൂക്കക്കണക്കിന് അങ്ങനല്ലല്ലോ, ഒരു മതിപ്പൂലക്കല്ലേ കൊടുക്കുക.
ആ മതിപ്പില്ല. ഇപ്പൊ പെരുന്നാളായോണ്ട് അല്ലേ
പെരുന്നാളായതുകൊണ്ടൊരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
കുറച്ച് കൂടുതലുണ്ടാവും അല്ലേ?
എന്നാലും പാകത്തിന് കൊടുക്കണ്ടല്ലോ. ഈ പോത്തൊക്കെ ഒരു എഴുപത് റുപ്യ എഴുപത്തഞ്ച് റുപ്യൊക്കെ പോരോ പോത്തുകൾ കൊടുക്കും.
ആ എഴുപത്തഞ്ച് റുപ്യ. ഇത് എത്ര തൂക്കം വരും ഇപ്പൊ?
തൂക്കൊക്കെ രണ്ട് കിണ്ടല്, ഒന്നേ മുക്കാല്, രണ്ട് അങ്ങനെയുള്ള പോത്തുകളാണ്.
രണ്ടിൻ്റെ അല്ലേ? എഴുപത്തഞ്ച് ചോദിച്ചണേ.
ആ എഴുപത്തഞ്ച് റുപ്യ ചോദിച്ചത്.
ഇന്നിപ്പോ ചന്ത വൈകുന്നേരം വരെ ഉണ്ടാവോ ഇവിടെ?
ഏഹ് വൈകുന്നേരം വരെ ഇന്ന് ചന്ത ഉണ്ടാവും.
ആ
ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനി ശനിയാഴ്ച ഒരു പെരുന്നാൾ ചന്തയും കൂടി മഞ്ചേരിയിലുണ്ട്.
ശനിയാഴ്ച ഈ ഈ ഈ സ്ഥലത്ത് തന്നെ
ഈ ഈ ചന്ത തന്നെ ശനിയാഴ്ചയും കൂടി ഉണ്ട്, പെരുന്നാൾ സ്പെഷ്യൽ.
ശനിയാഴ്ച കൊണ്ട്. ആ
ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ എഴുപത്തഞ്ചൊക്കെ ചോദിക്കും. പിന്നെ ആൾക്കാർക്കനുസരിച്ചൊക്കെ നിലവാരത്തിൽ കൊടുക്കും ചെയ്യും.
ആ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവല്ലേ?
ആക്കണ്ടാവും.
ഈ പോത്തിനൊക്കെ എത്ര ആക്കാ ചോദിച്ചണേ? തൊണ്ണൂറോ?
ഇനി ഈ ഒരു ചന്തയിൽ വലിയവർ മാത്രമല്ല കേട്ടോ വിൽപ്പന നടത്തുന്നത്, ചെറിയ ചെറിയ ചെക്കന്മാരെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്.
ഇതാണ് പോത്ത്, മനസ്സിലായോ? ഇതാ പോത്ത്, ഇതാ പോത്ത്.
എത്രയാടാ ചോദിച്ചണേ?
ഇതോ ഇത് എഴുപത്തഞ്ച് കിട്ടിയാ നമ്മള് കൊടുക്കും.
എഴുപത്തഞ്ചോ?
ആ പോത്താണ് നോക്കിയാ നിങ്ങള്, ഒരു കുഴപ്പമില്ല. ഇതാ കൊടുക്കുക
എത്ര ഉണ്ടാവും? രണ്ട് രണ്ടര ഉണ്ടാവോ?
ഏ ഇതോ ഇത് രണ്ടിലേറുണ്ടാവും.
എത്ര വെയിറ്റ് ഉണ്ടാവും? എഴുപത്തഞ്ചല്ലേ ചോദിക്കണേ?
ബാഗൊക്കെ പോയിരിക്കേ, നല്ല കാണുള്ളേ.
ആ വണ്ടി. ഇപ്പൊ ഈ ഒരു പോത്തിന് എഴുപത്തഞ്ച് കേട്ടോ വലിയ ചോദിക്കണേ.
ഇതിന് മുപ്പത്താറ് നാപ്പത് ചോദിച്ചു, മുപ്പത്താറിന് തരാം.
ഇത് ഇതിനെത്ര ചോദിച്ചണേ? വില പറയ്. എഴുപത്തഞ്ചോ?
ആ അവൻ്റെ അടുത്ത് പോത്താളുണ്ട്, സാർ പോത്താളുണ്ട്. ഇവിടെ
എന്റെ പോത്ത് കാണില്ലല്ലോ അതിന്റെ ഇടയില്.
അത് കാണൂല, അങ്ങോട്ട്
ഏത് എഴുപതോ?
നാപ്പത് റുപ്യ ചോദിച്ചു, മുപ്പത്താറ് റുപ്യ.
ഏതാ മുപ്പത്താറ്? ഇതോ ഇതാ മുപ്പത്താറ്.
മുപ്പത്താറ് ലാസ്റ്റ് തരാം. അതൊക്കെ കണ്ടത് കറക്റ്റാണ്.
നല്ലോണം എത്ര കിട്ടും നമ്മൾ നോക്കുക.
ആ ഇനിയുണ്ട് രണ്ടാമത്.
എത്ര കിട്ടും? എത്ര കിട്ടും?
ഒന്നുള്ളൂ.
നാപ്പത്തിരണ്ട് ചോദിച്ചിന്, നാപ്പത് കിട്ടിയ ലാസ്റ്റ് തരാം.
നോക്കാം, വിളിച്ചാ നിങ്ങളേ
ലാസ്റ്റ് നാപ്പതോ? അതോ
ആ ലാസ്റ്റ് നാപ്പത് കിട്ടിയ തരാം. നല്ല കാട്ടിപ്പോതാ.
ഇതിനൊന്നും ആളുണ്ടാക്കിതാ, ഇതിനൊന്നും ആളുണ്ടാക്കിതാ. കുടിച്ചാ, അതും കുടിച്ചാ. പട്ടിന്റെ അടുത്ത് കടിപ്പിക്കണ്ട. പട്ടി കടിക്കുന്ന.
മുപ്പത്താറ് നാപ്പല്ലേ ലാസ്റ്റ്?
ഇത് മുപ്പത്താറ് ലാസ്റ്റ്, അത് നാപ്പത് ലാസ്റ്റ്.
നാപ്പത് ഉറുപ്പില്ലേ?
ആ രണ്ട്.
ഇതൊക്കെ എത്രയാ ചോദിച്ചണേ? എൺപത്തഞ്ചോ എൺപത്തെട്ടോ?
ഒന്നൊരു രണ്ടും കൂടി രണ്ടും കൂടി ഒന്നൊരു
ഏ രണ്ടും കൂടി ഒന്നേ രൂപ. രണ്ടും കൂടി ഒന്നേ ഇരുപത് കേട്ടോ ഈ ഒരു പോത്തൊക്കെ പോണേ. ലാസ്റ്റ് പറയണേ രണ്ടും കൂടി ഒന്നേ ഇരുപത്. കാക്കാ ഇതിനെത്ര ചോദിച്ചണേ? എത്ര ചോദിച്ചണേ?
കുടുംബ വൈദ്യനാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്.
ഏ
നിങ്ങളുടെ ആരുടെയെങ്കിലും മുറിവ് വിളിച്ചു പറയുകയല്ല, ആവശ്യക്കാരോട് ചോദിക്കണം.
ഒന്നേ പതിനഞ്ചോ? പതിനഞ്ചല്ലേ?
തൈലം സാമ്പിൾ ആവശ്യമുള്ളവരെ ചോദിക്കണം. എത്ര തൈലം വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചു വാങ്ങാം. ഞാൻ പറഞ്ഞു, മനുഷ്യർക്ക് മാത്രമല്ല
ഒന്നേ പതിനഞ്ച് പറയല്ലേ? ഒന്നേ പതിനഞ്ച് ചോദിച്ചിട്ടുണ്ട്.
വിലയേറിയ പോത്തും കാളയൊക്കെ ഉള്ളവരൊക്കെ നിങ്ങൾ ആകെപ്പാടെ ഗ്യാരണ്ടി തരാം.
ചോദിച്ചണേ ഒന്നേ ഇരുപോ? ഇതോ മറ്റേതോ അപ്പുറമുള്ള ഒന്നേ പത്തോ?
പച്ചമുറിവാണോ നിങ്ങൾ വേഗം ഈ തൈലം മനുഷ്യർക്ക് കെട്ടുന്ന മാതിരി നാൽക്കാലികളുടെ പുറത്തൊക്കെ ഒരു മുറിവ് പറ്റിയാൽ നമുക്ക് കെട്ടാനൊന്നും കഴിയത്തില്ല. നിങ്ങൾ ഈ തൈലം നല്ലവണ്ണം ഒരു തുണിയിൽ നനച്ച് അല്പനേരം ആ മുറിവ് കൂടും. ഒരു തുള്ളി കാണും. തൈലത്തിന് മൂപ്പാണോ?
ഇതിനെത്ര ചോദിച്ചണേ? തൊണ്ണൂറ്റഞ്ചല്ലേ?
ഇതൊക്കെ കുറഞ്ഞ വില വെച്ചിന് അറുപത്തിയേഴ് റുപ്യ വെച്ചിട്ടുള്ളൂ.
അറുപത്തേഴോ?
നല്ല പവർ പോത്തുകളെ, നല്ല പവർ പവർ പോത്തുകളെ. ചോദിക്കണേ നമ്മള് ചോദിക്കണേ തരൂല എല്ലാരും.
അറുപത്തേഴ് പറയണ്ടല്ലേ? അറുപത്തേഴ് ചോദിച്ചാ.
ആ ചോദിക്കണ്ടേ.
തൊണ്ണൂറ്റഞ്ചാ?
തൊണ്ണൂറ്റഞ്ച്.
ഇനി ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ല, ഇതൊക്കെ പോത്തിനെയും കാളിനൊക്കെ വാങ്ങിയവരാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ വണ്ടിക്കായിട്ട് ഇവർ കാത്തിക്കാണ്. അപ്പൊ അതിന്റെ ഒരു തിരക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഉണ്ട്. പിന്നെ മഞ്ചേരിയിലെ ഈ ചന്ത ഈ ഒരു ബുധനാഴ്ച കൊണ്ട് തീരുന്നില്ല കേട്ടോ. വരുന്ന ശനി ഞായറൊക്കെ ഇവിടെ നടക്കുന്നാണ് പറഞ്ഞത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവുന്നാണ് ഇപ്പൊ നമുക്ക് ഇവിടെ അറിയിപ്പ് കിട്ടിയത്. അപ്പോൾ വരുന്ന ശനി ഞായറൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പോത്തിനൊക്കെ വാങ്ങാവുന്നതാണ്. ഇനിയും പോത്തിനെ വാങ്ങാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ദിവസം വരുന്നാൽ നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.